बन के तितली दिल उड़ा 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 है कहीं दूर, चल के खुशबू से जुड़ा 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 है कहीं दूर, हादसे ये कैसे अनसुनी सी जैसे चूमे अंधेरों को कोई नूर, बन के तितली दिल उड़ा उड़ा उड़ा।
താരപുത്രി meenakshi dileep പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയ നൃത്ത വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി അക്കൗണ്ട് തുറന്നത്. നിറയെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് മീനാക്ഷിക്കുള്ളത്. തന്റെ കുടുംബവിശേഷങ്ങൾ ഏറ്റവും അധികം പങ്കുവയ്ക്കുന്നത് മീനാക്ഷി തന്നെയാണ്. ചെന്നൈയിൽ MBBS കഴിഞ്ഞ് ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി. ഏറ്റവും അധികം ആരാധകർ ഉറ്റുനോക്കുന്ന സിനിമ അരങ്ങേറ്റവും മീനാക്ഷി ദിലീപിന്റേത് തന്നെയാണ്.